സിപിഎമ്മിന്റെ വർഗീയ വിദ്വേഷ പ്രചാരണങ്ങൾ ആശങ്ക സൃഷ്ടിക്കുന്നതാണെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് CAMA Kareem. മുസ്ലിം ലീഗ് പട്ടാമ്പി നിയോജക മണ്ഡലം ആസ്ഥാനമായ പട്ടാമ്പി CH സൗധത്തിൽ സജ്ജീകരിച്ച ശിഹാബ് തങ്ങൾ ഹാളിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ വർഗീയതയുടെ പ്രചാരകരാകരുത്. രാജ്യത്തിന്റെയും പ്രദേശത്തിന്റെയും മതസൗഹാർദ്ദം കാത്തു സംരക്ഷിക്കേണ്ടതിൽ വലിയ പങ്ക് വഹിക്കേണ്ടവരാണ് രാഷ്ട്രീയ പാർട്ടികൾ. രാഷ്ട്രീയ പാർട്ടികളിലും നേതാക്കളിലുമുള്ള ജനങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെടുന്ന സമീപനം പാടില്ല. വർഗീയതയും മതേതരത്വ വിരുദ്ധവുമായ സമീപനങ്ങളും പ്രവർത്തനങ്ങളും ജനങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല. ജനങ്ങൾക്ക് അനിഷ്ടമായത് പ്രചരിപ്പിക്കുന്നവരായി രാഷ്ട്രീയ പാർട്ടികൾ മാറിയാൽ രാഷ്ട്രീയ പാർട്ടികളിൽ ഉള്ള ജനങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെടും. കുറച്ചുകാലമായി സിപിഎമ്മിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന സമീപനങ്ങൾ മതേതര വിശ്വാസികളിൽ ആശങ്ക സൃഷ്ടിക്കുന്നതാണെന്നും CMA Kareem പറഞ്ഞു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന നയമൊക്കെ പോയിരിക്കുന്നു. നമ്മൾ പഠിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ല ഇന്ന് രാജ്യത്തുള്ളത്. ഇന്ന് ഒരു വ്യക്തിയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു പാർട്ടിയായി ഇന്ന് സിപിഎം മാറിയിരിക്കുന്നു. അതിൽ പ്രതിഷേധമുള്ളവർക്ക് പോലും തുറന്നു പറയുവാൻ മടിച്ചുകൊണ്ട് സഹിച്ച് അതിൽ നിലകൊണ്ട് പോകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഓരോന്നോരോന്നായി എടുത്തു നോക്കിയാലും പിണറായി വിജയന്റെ ഭാഗത്ത് നിന്ന് ഇവിടുത്തെ മതന്യൂനപക്ഷങ്ങളോടുള്ള സമീപനം കൃത്യമായും അവർ അജണ്ട നിശ്ചയിച്ചു കഴിഞ്ഞിരിക്കുന്നു. അടുത്ത തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷ സമുദായത്തിന്റെ സഹായം തങ്ങൾക്ക് ലഭിക്കണമെന്നുള്ള പൂർണ്ണമായ സമീപനത്തോടു കൂടി തന്നെയാണ് പിണറായി വിജയൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് പഠിക്കാൻ നമുക്ക് കഴിയണം. അവസാന നിമിഷം ഇന്നിപ്പോ അത് തുടങ്ങിക്കഴിഞ്ഞു. 5 വർഷം പിന്നിട്ടു. അടുത്ത വർഷം തെരഞ്ഞെടുപ്പിന്റെ വർഷമാണ്. മാസങ്ങൾക്ക് ശേഷം തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്ക് തെരഞ്ഞെടുപ്പ്. അതിന്റെ മുന്നോടിയായിട്ടാണ് ഇന്ന് പല വിധത്തിലുള്ള കാര്യങ്ങൾ ഇന്ന് സംഭവിച്ചുകൊണ്ട് ഇന്നലെ വരെ കഴിഞ്ഞ 4 കൊല്ലവും കണ്ണടച്ചിരിക്കുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യാ പലതും ഇന്ന് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു. ഇത് പല ഘട്ടങ്ങളിലായി നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇനിയെങ്കിലും അത് പഠിക്കാൻ നമുക്ക് കഴിയണം, പഠിച്ച് നടപ്പാക്കാൻ നമുക്ക് കഴിയണം. ഞാൻ അത്രമാത്രമേ സംബന്ധിച്ച് പറയുന്നുള്ളൂ. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് ഏതാനും മാസങ്ങൾക്കുള്ളിൽ ഇവിടെ നടക്കും.
മണ്ഡലം പ്രസിഡന്റ് ഇ മുസ്തഫ മാസ്റ്റർ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. സുബ്രതോ കപ്പ് ജേതാക്കളായ ഫാറൂഖ് കോളേജ് ടീം അംഗം കൊപ്പം പുതിയ റോട്ടിലെ മുഹമ്മദ് സൽമാനെ ചടങ്ങിൽ ആദരിച്ചു. ജില്ലാ പ്രസിഡന്റ് മരക്കാർ മാരായമംഗലം, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം MA Samad, ജില്ലാ ഭാരവാഹികളായ KTA Jabbar, PT Muhammad, VM Muhammad Ali, CA Sajid, സംസ്ഥാന പ്രവർത്തക സമിതി അംഗങ്ങളായ KP Vapputty, Abdul Rasheed Thangal, advocate Muhammad Ali Mattanthadam, മണ്ഡലം ട്രഷറർ KKM Sharif, Dubai KMCC സംസ്ഥാന vice president V Muhammad Pattambi, KT Kunjumuhammad, TP Usman, KM Muhammad തുടങ്ങിയവർ സംസാരിച്ചു.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.